ഇത് ജ- ജയം ഇപ്പൊ വിസിലടിച്ചിട്ട് അഞ്ച് ഇപ്പൊ പത്ത് ജയമായി ഇവിടെ. മരണപ്പെട്ട
വിടല്ല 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 വിടല്ല
അം- അമ്മയോടാ.
വിടല്ല വിടല്ല വിടല്ല.
തൊഴിലുറപ്പിന് പോയാലും പവർ
ആദ്യം വിട്ട നാണക്കെടാന്ന്. ആ വിടല്ല വിടല്ല. ഇത് ഒരാള് ഔട്ടായി, ബാക്കി ആറ് പേര് ആറ് പേര് ആറ് പേര്. നല്ലൊരു കൈ കൊടുക്കാം, നല്ലൊരു കൈയടി. Up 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 up. ബാക്കി അഞ്ചു പേരേ ഉള്ളൂ, അഞ്ചു പേര് അഞ്ചു പേര് അഞ്ചു പേരേ ഉള്ളൂ, അഞ്ചു പേര്. ഒരനക്കില്ലാതെ വാളൂരിന്റെ ഒരുക്ക് രമ്യ അനിൽകുമാർ, കഴിഞ്ഞ രണ്ട് വർഷത്തെ ചാമ്പ്യൻ.
എന്നെ പൊന്നെ ഇപ്പൊ അതിപ്പോ
നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. Up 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 up, വിടല്ല വിടല്ല. Up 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 up. അഞ്ചു പേരെ ബാക്കിയുള്ള, അഞ്ചു പേര് അഞ്ചു പേരെ ബാക്കിയുള്ള, അഞ്ചു പേര്.
ജയ വീണു ജയ വീണു ജയ വീണു ജയ വീണു.
കൈ പൊങ്ങട്ടെ ബാ. Up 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 up.
ഏ, കൈ,
Support കൊടുക്കല്ല, സപ്പോർട്ട് കൊടുക്കല്ല. കടപ്പുറത്തിന്റെ വെളുത്ത മുത്ത് ഔട്ടായിരിക്കുകയാണ്. ബാക്കി നാല് പേര്, നാലേ നാല് പേര്, നാലേ നാല് പേര്. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി, നാല് പേര്, നല്ലൊരു കൈയടി.
അടാപ്പുറത്ത്
Up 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 up. ഇതേത് പൊസിഷൻ ചേച്ചി? നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. Up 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 up. ബാക്കി മൂന്ന് പേര്, മൂന്നേ മൂന്ന് പേര്, മൂന്ന് പേര്, മൂന്നേ മൂന്ന് പേര്, മൂന്നേ മൂന്ന് പേര്. വിട്ടുകൊടുക്കല്ല, വിട്ടുകൊടുക്കല്ല. മൂന്നേ മൂന്ന് പേര്. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. മേത്ത് മുട്ടിക്കല്ല, സപ്പോർട്ട് മേത്ത് മുട്ടിക്കല്ല.
വിടല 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 വിടല. നല്ലൊരു കയ്യടി, നല്ലൊരു കൈ കൊടുക്കുക. മൂന്നേ മൂന്ന് പേര്. Up, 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 up. രണ്ട് പേര്, രണ്ടേ രണ്ട് പേര്, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ.
ഓളെ വരലൊന്നും മടങ്ങുന്നില്ലടാ. ആരാ? വരല് നേരെ അത്.
മേക്കോണ്ടിക്കല്ല, മേക്കോണ്ടിക്കല്ല. ആടമുട്ടി ആടമുട്ടി മുട്ടി ഔട്ടായി ഔട്ടായി ഔട്ടായി.
ആദ്യം.